പാലക്കാട് നിയന്ത്രണം വിട്ട കാർ മരത്തിലിടിച്ച് മൂന്ന് യുവാക്കൾ മരിച്ച സംഭവത്തിൽ സമഗ്ര സമഗ്രഅന്വേഷണത്തിന് സർക്കാർ കാട്ടുപന്നി കുറുകെ ചാടിയതാണ് അപകടത്തിനിടയാക്കിയതെന്ന് പരിക്കേറ്റവരുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം ഇന്നലെ രാത്രിയാണ് നാടിനെ കണ്ണീരിലാഴ്ത്തിയ അപകടം അടുത്ത സുഹൃത്തുക്കളായ രോഹൻ സന്തോഷ് രോഹൻ രഞ്ജിത്ത് സനൂഷ് എന്നിവർക്കാണ് അപകടത്തിൽ ജീവൻ നഷ്ടമായത് ഇന്നലെ രാത്രിയിൽ കൊടുമ്പ് കനാൽ ജംഗ്ഷന് സമീപത്താണ് ആറംഗ സംഘം സഞ്ചരിച്ച കാറ് മരത്തിലിടിച്ച് നിയന്ത്രണം വിട്ട് വയലിലേക്ക് മറിഞ്ഞത് ആദിത്യൻ ഋഷി ജിതിൻ എന്നിവർക്ക് പരുക്കേറ്റു കാട്ടുപന്നി കുറുകെ ചാടിയപ്പോഴാണ് അപകടം സംഭവിച്ചതെന്നാണ് പരുക്കേറ്റവരുടെ മൊഴി പ്രദേശത്ത് കാട്ടുപന്നി ശല്യം രൂക്ഷമെന്ന് നാട്ടുകാർ പന്നി ഡ്രൈവർ പറഞ്ഞത് എന്നാൽ കാട്ടുപന്നി ഇടിച്ചല്ല അപകടമെന്നാണ് വനം മന്ത്രി എ കെ ശശീന്ദ്രന്റെ വാദം ഉണ്ടായതെന്നാണ് പക്ഷേ കാറ് മരത്തിനടിച്ചാണ് അപകടം ഉണ്ടായതെന്നാണ് രണ്ട് വ്യത്യസ്തങ്ങളായ വിവരങ്ങളാണ് ലഭിച്ചിട്ടുള്ളത് അപ്പോൾ തീർച്ചയായും ആ കാര്യത്തെക്കുറിച്ച് ഒരു സമഗ്രമായ അന്വേഷണം പരിശോധന നടത്തിയതിന് ശേഷമേ സംഭവത്തിൽ സമഗ്രമായ അന്വേഷണം നടത്തുമെന്ന് മന്ത്രിമാരായ കെ കൃഷ്ണൻകുട്ടിയും എം പി രാജേഷും പറഞ്ഞു അതേസമയം പാലക്കാട് ജില്ലാ ആശുപത്രിയിലെ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം യുവാക്കളുടെ മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് വിട്ടു നൽകി നാളെ പൊതുദർശനത്തിന് ശേഷമാകും സംസ്കാരം ലോകത്തെ ഏത് സമയത്തും